പ്രിയപ്പെട്ടവരെ, SHAVOICE പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സാധാരണ വാഹനങ്ങളുടെ റിവ്യൂ നടത്തുന്ന ഒരു ചാനലല്ല SHAVOICE എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഞാനെടുത്ത പുതിയ വാഹനത്തിന്റെ ചെറിയ ചില പോരായ്മകൾ പറയുന്നതിന് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ബുക്ക് ചെയ്ത് അഞ്ച് മാസം കാത്തിരുന്നാണ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ വാഹനം ലഭിക്കുന്നത്. മാരുതിയുടെ ഹൈബ്രിഡ് വാഹനമായ invicto ആൽഫ പ്ലസ് എന്ന മോഡലാണ് ഞാൻ എടുത്തത്. ഈ വാഹനം എടുക്കുമ്പോൾ വലിയ പ്രതീക്ഷകളായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷകളിൽ തൊണ്ണൂറ് ശതമാനവും ഇത് പാലിച്ചു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൻ്റെ യാത്രാ സുഖമായാലും ഏഴ് പേർക്ക് കൃത്യമായി ഇരുന്ന് യാത്ര ചെയ്യാവുന്ന നല്ലൊരു ഫാമിലി കാർ എന്ന നിലയിൽ തന്നെയാണ് ഈ വാഹനത്തെ ഞാൻ കാണുന്നത്. പലതരം വാഹനങ്ങൾ ഉപയോഗിച്ച എന്നെ സംബന്ധിച്ച് ഈ വാഹനം കൃത്യമായും ഒരു ഫാമിലി വാഹനം തന്നെ എന്ന് പറയാൻ കഴിയുന്ന ഒരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിലെ ഞാൻ കണ്ട ഏതാനും ചില പോരായ്മകൾ അത് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് സത്യത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വാഹനത്തിലെ രണ്ട് നാല് കാര്യങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. പ്രധാനമായും ഒന്നാമത്തെ, ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് എല്ലാവരും വളരെ ഗംഭീരമാണ് എന്ന് പറയുമ്പോഴും ടൊയോട്ട നിർമ്മിച്ച് അത് മാരുതിക്ക് കൊടുത്ത് ഇറക്കുന്ന വാഹനമാണെങ്കിൽ പോലും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ ഗംഭീരമാണ് എന്ന് പറയുന്ന പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ ഡിക്കി ഡോർ, ഈ ബാക്കിലെ ഡോറ് ഈ പറയുന്ന തരത്തിൽ അടച്ചാൽ രണ്ട് സൈഡിലും രണ്ട് ഗ്യാപ്പാണ് എന്നുള്ളതാണ് ഞാൻ കണ്ട ഒരു പോരായ്മ. അതിനെ ഒരു കൃത്യമായി രണ്ട് ഭാഗത്തും സിമെട്രിക്കലായി അടയ്ക്കാവുന്ന തരത്തിലുള്ള ഒരു ഗ്യാപ്പല്ല ഈ ഗ്യാപ്പും ഒപ്പം ഇവിടെയുള്ള ഗ്യാപ്പും. ഇവിടെ കുറവാണെങ്കിൽ ഈ സൈഡിൽ അതിൻ്റെ ഗ്യാപ്പ് കൂടുതലാണ് എന്നുള്ളത് ഇത്തരം കാര്യങ്ങളിൽ ഈ വാഹന നിർമ്മാണ കമ്പനികൾ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന്, ഇതിൻ്റെ രണ്ടാമത്തെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എ സി വെന്റിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എ സി വെന്റ് ഇതിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെയും കോ ഡ്രൈവർ സീറ്റിൻ്റെയും മുന്നിലുള്ള എ സി വെന്റ് നമ്മൾ ക്ലോസ് ചെയ്താൽ ഏത് വേണമെങ്കിലും ക്ലോസ് ചെയ്യാം, അതിലൂടെ പിന്നെ എയർ ഫ്ലോ ഉണ്ടാവുകയില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ എയർ ഫ്ലോ ഇല്ലാതെ ആ വെന്റുകൾ ക്ലോസ് ചെയ്യാമെന്നിരിക്കെ
രണ്ടാമത്തെയും മൂന്നാമത്തെയും റോയിലെ എ സി വെന്റുകൾ
മുകളിലെ സൺറൂഫ് ഉള്ളത് കൊണ്ട് രണ്ട് സൈഡിലാണ് അതിൻ്റെ എ സി വെന്റുകൾ കൊടുത്തിട്ടുള്ളത്. വളരെ മോശം ക്വാളിറ്റി ആണ് ആ എ സി വെന്റുകൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ എ സി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്ന ഒരാൾക്ക് എ സി ഓഫ് ചെയ്യണമെങ്കിൽ ആ ഷട്ടർ അടയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ നടപടി. ആ ഷട്ടർ അടച്ചാലും ഏതളവിലാണോ അതിലൂടെ തണുത്ത എ സിയിൽ നിന്നുള്ള എയർ വന്നിരുന്നത് അതിന് ഒട്ടും കുറവില്ലാത്ത രീതിയിൽ അതേ ഫ്ലോയിൽ തന്നെ ആ എ സി വെന്റിലൂടെ എയർ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഞാനിത് കമ്പനിക്കാരോട് ചോദിച്ചപ്പോൾ കമ്പനിക്കാർ എന്നോട് പറഞ്ഞത് അത് അങ്ങനെ തന്നെയാണ്, അങ്ങ് വേണമെങ്കിൽ അവിടെ മൊത്തം എ സി ഓഫ് ചെയ്താൽ പോരെ എന്നുള്ളതാണ്. യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലുള്ള എ സി വെന്റുകളിൽ ഷട്ടർ കൊടുത്തിട്ട് ആ ഷട്ടർ അടയ്ക്കുമ്പോൾ അതിലൂടെ എയർ ഫ്ലോ ഇല്ലാതിരിക്കേണ്ട ഒരു ക്രമീകരണം ഇവർ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് വെറുതെ വെച്ചിട്ടുണ്ട് ഭംഗിക്ക്, പക്ഷേ ഒരു കാര്യവുമില്ലാത്ത വളരെ വില കുറഞ്ഞ തരത്തിലുള്ള ഒരു ക്വാളിറ്റി കുറഞ്ഞ ഒരു പ്ലാസ്റ്റിക്കിലാണ് അങ്ങനെ ഒരു വെന്റ് വെച്ചിട്ടുള്ളത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു maruti അല്ലെങ്കിൽ ടൊയോട്ട തുടങ്ങിയ കമ്പനികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ഘടകമാണ് എന്ന് പറയാതെ നിർവാഹമില്ല. അപ്പൊ അതില് ഇപ്പോൾ ഓഫ് ചെയ്താലും എത്ര ഫ്ലോയിലാണോ വന്നിരുന്നത് അതേ ഫ്ലോയിൽ തന്നെ വരുന്നതായിട്ടാണ് മനസ്സിലാവുന്ന രണ്ടാമത്തെ പോരായ്മ. മൂന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയത് മൂന്നാമത്തെ കാര്യം തോന്നിയത് ഇതിന്റെ സീറ്റ് വെന്റിലേഷനാണ്. ഈ വാഹനത്തിന്റെ ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും സീറ്റ് വെന്റിലേഷൻ ഉണ്ട്. ഈ സീറ്റ് വെന്റിലേഷനിലൂടെ ഞാൻ നോക്കുമ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ച വണ്ടിയിലോ അല്ലെങ്കിൽ മാരുതിയുടെ തന്നെ വി ഗ്രാൻഡ് വിറ്റാരയിലോ ഉള്ള സീറ്റിൽ നിന്നുള്ള എയർ ഫ്ലോ ഈ പറയുന്ന വാഹനം, ഇത്രയും വില കൊടുത്ത് വാങ്ങിയ ഈ വാഹനത്തിന്റെ സീറ്റിലൂടെ ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ സംഗതിയാണ്. എയർ സീറ്റ് വെന്റിലേഷൻ ഉണ്ടോ? സീറ്റ് വെന്റിലേഷൻ ഉണ്ട്. എന്നാൽ സീറ്റ് വെന്റിലേഷൻ ഉണ്ടായിരിക്കെ അതിലൂടെയുള്ള എയർ ഫ്ലോ വളരെ മിനിമം, ഒരു സീറ്റ് വെന്റിലേഷൻ ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ഒരു എയർ വെന്റിലേഷനാണ് അതിലൂടെ വരുന്നത് എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതിലെ മൂന്ന് ലെവലാണ് അതിൽ ഈ സീറ്റ് വെന്റിലേഷന് വേണ്ടി വെച്ചിട്ടുള്ളത്. ആദ്യത്തെയും രണ്ടാമത്തെയും ഇട്ടാൽ ഒരു വ്യത്യാസവുമില്ല, മൂന്നാമത്തെ ലെവലിലിട്ടാലാണ് ഒരു നേരിയ വ്യത്യാസമെങ്കിലും സീറ്റ് വെന്റിലേഷന്റെ കാര്യത്തിൽ കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഉപഭോക്താക്കളെ പറ്റിക്കുന്നതിന് തുല്യമാണ്, യാതൊരു തർക്കവും ആ കാര്യത്തിലില്ല. പിന്നെ നാലാമത് എനിക്ക് തോന്നിയ ഒരു കാര്യം, നാലാമത് തോന്നിയ കാര്യമാണ് ഈ പറയുന്ന മാരുതിയുടെ പതിനഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള വാഹനങ്ങളിലും ടാറ്റയുടെ പന്ത്രണ്ട് ലക്ഷത്തിന്റെ വാഹനങ്ങളിൽ പോലും ഈ പറയുന്ന വയർലെസ് ചാർജർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഈ പറയുന്ന ലക്ഷങ്ങൾ വില വരുന്നുണ്ട് എങ്കിൽ തന്നെ അതിൽ ഈ പറയുന്ന വയർലെസ് ചാർജർ സംവിധാനം അത് ആക്സസറി ആയിട്ട് വെക്കണം എന്ന നിലയിലാണ് ഇവർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഈ വാഹനത്തെ സംബന്ധിച്ച് മറ്റെല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും മറ്റെല്ലാ തരത്തിലും ഗംഭീരമാണെങ്കിലും ഈ പറയുന്ന നാല് കാര്യങ്ങൾ, ഒന്ന് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഈ ഡിക്കി ഡോറിന്റെ സ്പേസിങ് അത് സിമെട്രിക്കൽ അല്ല. രണ്ട്, എ സിയുടെ വെന്റ് അത് പ്രോപ്പർ അല്ല. രണ്ടാമത്തെ നിരയിലെ ഫ്രണ്ടിലുള്ളത് ക്ലോസ് ചെയ്താൽ അടയും, അതുപോലെ അടയുന്ന വെന്റ് അല്ല
രണ്ടാമത്തെയും മൂന്നാമത്തെയും റോയിൽ കൊടുത്തിട്ടുള്ളത്.
മൂന്നാമത്തത് ഇതിന്റെ സീറ്റ് വെന്റിലേഷൻ അതും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് പത്ത് ലക്ഷത്തിൻ്റെയും പന്ത്രണ്ട് ലക്ഷത്തിൻ്റെയും വാഹനങ്ങളിൽ പോലും ഈ പറയുന്ന വയർലെസ് ചാർജർ കൊടുക്കുന്നത് കൊടുക്കാതെ അത് ആക്സസറിയായി മാറ്റുന്നതും ഉപഭോക്താവിനോട് ചെയ്യുന്ന ചതിയാണ്, തെറ്റാണ്. ഈ കാര്യത്തിൽ ഈ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യത്തിലും കംപ്ലൈൻ്റ് ആയിട്ട് സർവീസ് സ്റ്റേഷനിലോട് പറയുമ്പോൾ സർവീസ് സ്റ്റേഷൻകാർ പറയുന്നത് ഇതൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന നിലയിലുള്ള സംസാരമാണ്. ഞാനതിൻ്റെ നിയമ നടപടികളിലെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ നടപടികളുമായി അടുത്ത സർവീസോടെ, ആദ്യത്തെ സർവീസ് വരാൻ പോകുന്നേ ഉള്ളൂ, ആദ്യത്തെ സർവീസിൽ എഴുതി കൊടുത്ത് അതിനനുസൃതമായി നിയമ നടപടികളിലേക്ക് കൂടി പോകാനുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ്. മറ്റെല്ലാ തരത്തിലും ഈ വാഹനം മനോഹരമാണ്, ഗംഭീരമാണ്, യാത്രാ സുഖമുള്ള നല്ലൊരു ഫാമിലി കാറാണ് എന്ന സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇനിയുള്ള SHAVOICE-ന്റെ യാത്രകൾ ഈ വാഹനത്തിലായിരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും നൽകണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ബൈ ഫ്രം SHAVOICE.